So guys, എല്ലാവരും ഇപ്പൊ ബിഗ് ബോസ് സീസൺ 6-ന്റെ മൈൻഡ് സെറ്റിലാണല്ലേ? ബിഗ് ബോസ് മലയാളം സീസൺ 6 ഇനി 30 ദിവസം കൂടെ മാത്രമേ നമ്മുടെ ഗ്രാൻഡ് ഫിനാലേക്ക് വേണ്ടിയിട്ടുള്ളൂ. അപ്പൊ ടോപ്പ് 5-ൽ ആരൊക്കെ ആയിരിക്കും വരുന്നത്, ആരായിരിക്കും കപ്പെടുക്കുന്നത്, നമ്മുടെ വോട്ട് ആർക്കാണ് കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യത്തിലും ഓരോരുത്തരും ഓരോ പ്രഡിക്ഷൻസിൽ നിൽക്കുമായിരിക്കും. അതിൻ്റെ ഇടയ്ക്ക് ഡെയിലി പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്, റൈറ്റ്? സോ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എന്റെ വോട്ട് ആർക്കാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. It's 100% for Jasmine. So ജാസ്മിന് ഞാൻ വോട്ട് ചെയ്യുന്നതിന്റെ ഒരു റീസൺ എന്ന് പറയുന്നത്, തുടക്കം തൊട്ടിട്ട് ഈ ഒരു ദിവസം വരെ ലൈക്ക് ജാസ്മിനാണ് ഏറ്റവും കൂടുതൽ ഒരു മെന്റൽ ട്രോമയിൽ കൂടെ മൂവ് ചെയ്തിട്ടുള്ള ഒരാൾ. സി, വീട്ടിലൊരു കോംബോ വന്ന സമയത്ത് വീട്ടുകാരുടെ സൈഡിൽ നിന്നാണെങ്കിലും ഒരുപാട് ക്രിറ്റിസിഷൻ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ വൈൽഡ് കാർഡ് എൻട്രീസ് വന്ന സമയത്ത് ഒരു വ്യക്തിക്ക് കൊടുക്കേണ്ട സാമാന്യ പരിഗണന പോലും കൊടുക്കാതെ ട്രീറ്റ് ചെയ്ത അവസ്ഥകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസത്തെ ഒരു ടാസ്കുകളിൽ പോലും ഒട്ടും എക്സ്പെക്ട് ചെയ്തത് സ്നേഹിച്ച എല്ലാ ആൾക്കാരും വിഷമിപ്പിച്ചതായിട്ട് ഞാൻ കണ്ടൊരു വ്യക്തിയാണ് ജാസ്മിൻ. പക്ഷെ ജാസ്മിനെ എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം അതൊന്നുമല്ല. എത്ര വിഷമിച്ചാലും എത്ര സങ്കടപ്പെട്ടാലും എത്ര ആൾക്കാർ നമ്മളെ കുത്തിത്താത്തിയാലും അതിന്ന് ജാസ്മിൻ ഉയർന്നു വരുന്നൊരു രീതി, കുറച്ച് വിഷമിച്ച് സങ്കടപ്പെട്ട് അവളുടെ സങ്കടം മുഴുവൻ അങ്ങ് തീർത്ത് കരഞ്ഞ് തീർത്ത് സ്റ്റബേണായിട്ട് തിരിച്ചു വരാൻ അത് ജാസ്മിന് മാത്രമേ പറ്റിയിട്ടുള്ളൂ. ജാസ്മിന്റെ ഈ ഒരു ഒറ്റപ്പെടൽ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത് സത്യം പറഞ്ഞാൽ വൈൽഡ് കാർഡ് എൻട്രീസ് വന്നപ്പോൾ തന്നെയായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴും കൂടെ നിന്നിരുന്ന അല്ലെങ്കിൽ ജാസ്മിൻ അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുന്ന പല വ്യക്തികളും ജാസ്മിൻ്റെ അടുത്ത് പോവാണ് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ 24x7 കാണുന്ന നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ജാസ്മിൻ കാണിച്ചിട്ടുള്ള ആ ഒരു സിൻസിയോറിറ്റി അത് എല്ലാവരുടെ കാര്യത്തിലും ഒരിക്കലും ജാസ്മിൻ തിരിച്ചിങ്ങോട്ട് ആ ഹൗസിൽ ആരും കൊടുത്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല personally. So this is one another reason. അതുപോലെ എത്ര ശത്രുത ഉണ്ടായാലും ജാസ്മിനെ എത്ര ദ്രോഹിച്ചൊരു വ്യക്തിയാണെങ്കിൽ പോലും അയാൾ തിരിച്ചു വന്ന് സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ടീമിലായാൽ, അല്ലെങ്കിൽ അയാൾ ഒരു സോറി പറഞ്ഞാൽ ജാസ്മിൻ അതെല്ലാം ഒരു മിനിറ്റ് കൊണ്ട് മറക്കും. അത്ര നേരം ഉണ്ടായിരുന്ന ദേഷ്യം, ആങ്കർ എല്ലാം എല്ലാം ഒറ്റയടിക്ക് ജാസ്മിന് പോകും. ജാസ്മിൻ അതെല്ലാം മറന്ന് കൂട്ടത്തിൽ ഒറ്റക്കെട്ടായിട്ട് നിൽക്കാൻ മാക്സിമം ട്രൈ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായിരുന്നു ജാസ്മിനിൽ ഞാൻ കണ്ട മറ്റൊരു വലിയ ക്വാളിറ്റി കേട്ടോ, ക്ഷമിക്കാൻ സാധിക്കുക. ക്ഷമിക്കുക എന്ന് പറഞ്ഞാൽ അവര് നമ്മളുടെ അടുത്ത് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒരു തരി പോലും മനസ്സിൽ വെക്കാതെ ആ വ്യക്തിയോട് ക്ഷമിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് എല്ലാവരെയും കൊണ്ടും സാധിക്കുന്ന ഒരു കാര്യമല്ല. ഓക്കെ, സോ പിന്നത്തെ എനിക്ക് വളരെ ഇംപ്രസീവായിട്ട് തോന്നിയ മറ്റൊരു കാര്യമാണ് ജാസ്മിന്റെ captaincy. She was a perfect captain. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു, സംസാരിക്കേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് സംസാരിച്ചു, ഇടപെടേണ്ടിടത്തൊക്കെ ഇടപെട്ടു, പറയേണ്ടിടത്തെല്ലാം പറഞ്ഞു. So she was absolutely a perfect captain. അതുപോലെ തന്നെ ജഡ്ജ്മെന്റ്, ആള് ഭേദമന്യേ ജഡ്ജ് ചെയ്തു, ഒരു മുഖം നോക്കാതുള്ള ജഡ്ജ്മെന്റ് ആയിരുന്നു.
പിന്നെ പറയേണ്ട മറ്റൊരു കാര്യമാണ്, ജാസ്മിൻ അവിടെ ഏറ്റവും ക്ലോസസ്റ്റ് ആയിരുന്ന വ്യക്തികളെല്ലാം അവിടെ നിന്ന് എവിക്റ്റഡ് ആയി പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ നെക്സ്റ്റ് വീക്ക് തൊട്ടിട്ട് ജാസ്മിൻ തന്നെ എന്നുള്ളൊരു മൈൻഡ് വരുന്നു. ജാസ്മിൻ തന്നെ അവിടെ നിന്ന് സ്ട്രഗിൾ ചെയ്യാണ്. എന്നാ ആ വ്യക്തിയുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് പോലും ഒന്ന് നോക്കാതെ അവിടെയും ഗെയിമും സ്ട്രാറ്റജിയും, മനുഷ്യത്വം എന്ന് പറയുന്ന സാധനം സൈഡിൽ കൂടെ പോകാത്ത പലരും ഗെയിം സ്ട്രാറ്റജി എന്നുള്ള രീതിയിൽ വീണ്ടും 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 കുത്തി താക്കാൻ നോക്കുമ്പോഴും അവിടെ നിന്നെല്ലാം ജാസ്മിൻ ഉയർത്തെണീറ്റ് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ she is a strongest woman. അവിടെയുള്ള ഫീമെയിൽ കണ്ടസ്റ്റൻസിലേക്കും വെച്ചിട്ട് ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺ അത് ജാസ്മിനാണ്. ഒരു സംശയമില്ലാതെ പറയാം, മെന്റലിയും ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ജാസ്മിൻ തന്നെയാണ്. സോ പിന്നെ ജാസ്മിനെ പറ്റി ബാക്കിയുള്ളൊരു നെഗറ്റീവ്സ് പറയുന്നു, പുറത്തൊരുപാട് നെഗറ്റീവ്സ് നടക്കുന്നു. ഇങ്ങനെയൊക്കെ നടക്കുന്ന സമയത്ത് എനിക്ക് പോലും തോന്നിയിട്ടുണ്ട് കേട്ടോ, ഷോ എന്താണ് ഈ കുട്ടി, ഇനി നമ്മളുടെ അഭിപ്രായത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു, ബാക്കിയുള്ളവർക്കൊക്കെ എന്തുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്, ഇനി നമ്മുടെ ചിന്തയുടെ പ്രശ്നമാണോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. പക്ഷെ ഫാമിലി വീക്ക് വന്നതോടുകൂടി എൻ്റെ ആ ചിന്ത മുഴുവനും അങ്ങ് മാറിക്കിട്ടി. കാരണം വന്നിട്ടുള്ള എല്ലാ അമ്മമാരും ജാസ്മിനെ സ്നേഹിച്ചാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്. എല്ലാ അമ്മമാരും. എന്നെ ഏറ്റവും കൂടുതൽ കരയിപ്പിച്ചത് അൻസിബയുടെ അമ്മ തന്നെയായിരുന്നു. സ്വന്തം മോളെ പോലെ ആണ് ജാസ്മിൻ എന്ന് പറഞ്ഞ ആ ഒരു മൊമെന്റ് അൺപ്രഡിക്റ്റബിൾ ആയിരുന്നു. പിന്നെ ഈ പറയുന്ന പോലെ ഋഷിയുടെ അമ്മ ആയിക്കോട്ടെ, അപ്സരയുടെ അമ്മ ആയിക്കോട്ടെ, ആരുടെ അമ്മ ആയിക്കോട്ടെ, ജാസ്മിൻ്റെ അടുത്ത് എല്ലാവർക്കും ഒരു പ്രത്യേക ബോണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും ജാസ്മിൻ്റെ അടുത്ത് സംസാരിക്കുന്നു. ഓരോരുത്തർ വരുമ്പോഴും എൻ്റെ പേരൻസ് വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ജാസ്മിൻ അവിടെ വിഷമിക്കുന്ന സമയത്തും എല്ലാവരും ജാസ്മിൻ ഒരു അറ്റൻഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. ലൈക്ക് ആ ഒരു ഫാമിലി വീക്ക് എനിക്ക് തോന്നുന്നത് ജാസ്മിന് കുറച്ച് അധികം യൂസ്ഫുൾ ആയിട്ട് എനിക്ക് തോന്നി. ലാസ്റ്റ് അച്ഛനും അമ്മയും കയറിയ സമയത്താണ് നമ്മളെല്ലാവരെയും ഭയങ്കരമായിട്ടും അച്ഛനും അമ്മയും അവിടെ കയറുന്ന സമയത്ത് പുറത്താണേലും അകത്താണേലും പല ചിന്തകളുണ്ടായിരുന്നു. ജാസ്മിന്റെ പേരൻസ് എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്, ഈ പുറത്തീ നടക്കുന്ന സൈബർ ബുള്ളിങ് കാരണം. പക്ഷെ ആ ഒരു എപ്പിസോഡിലാണ് ഇത്രയും നല്ലൊരു അച്ഛനെ അമ്മയാണല്ലോ ജാസ്മിന് കിട്ടിയെന്ന് എനിക്ക് തോന്നിയത്. ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്ന അതുപോലൊരു അച്ഛനെ ഏതൊരു പെൺകുട്ടിയും ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു അച്ഛനാണ് ജാസ്മിൻ. അമ്മയുടെ അടുത്തായാലും അച്ഛൻ്റെ അടുത്തായാലും എന്തിനേറെ പറയുന്നു, ബ്രദർ പൊന്നുവിനെ അന്വേഷിക്കുന്ന ഒരു രീതി പോലും എത്ര അധികം ഒരു ഫാമിലി ഗേൾ ആണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. മനസ്സിലാവും എന്നുള്ളത് മാത്രമല്ല, അവരുടെ ജാസ്മിൻ സംസാരിക്കുമ്പോഴും ഇവരെ കെട്ടിപ്പിടിക്കുമ്പോഴും അമ്മയുടെ കൂടെ കിടക്കുമ്പോഴും ഒക്കെയുള്ള ആ ഒരു ബോണ്ടിങ് ഉണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കര കണക്റ്റഡ് ആവും. So in like that way കുറച്ചും കൂടെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ എനിക്കതൊരു പ്രചോദനമായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. പിന്നെ ജാസ്മിനെ ഇഷ്ടപ്പെടാനുള്ള മറ്റൊരു കാരണമാണ് ജാസ്മിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ്. ലൈക്ക് ജാസ്മിൻ ഏത് കോംബോ ആരുടെ കൂടെ നിന്നാലും it was perfect.
ലൈക്ക് ജാസ്മിൻ അർജുൻ കോംബോ ആയാലും, ജാസ്മിൻ ജിൻഡോ കോംബോ ആയാലും, ജാസ്മിൻ ശ്രീതു കോംബോ ആയാലും, ജാസ്മിൻ അപ്സര ആയാലും, ജാസ്മിൻ റസ്മിൻ ആയാലും, ജാസ്മിൻ ആരുടെ കൂടെ നിന്നാലും it works, നല്ലപോലെ വർക്ക് ചെയ്യും. ലൈക്ക് ഫ്രണ്ട്ഷിപ്പിന് ഭയങ്കര വാല്യൂ കൊടുക്കുന്ന ഒരാളാണ്, ഭയങ്കര സോഫ്റ്റ് ഹാർട്ടഡ് ആണ് ആക്ച്വലി എന്ന് എനിക്ക് ഫീൽ ചെയ്തു ആസ് എ പേഴ്സൺ. സോ അങ്ങനെ ഇനിയും സത്യം പറഞ്ഞ എണ്ണം പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് കാരണങ്ങളുണ്ട്, ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട് ജാസ്മിനെ ഇഷ്ടപ്പെടാൻ. സോ എൻ്റെ Bigg Boss Malayalam season 6 vote ഈ ഒരു റീസൺസ് കൊണ്ടും ഇതിനേക്കാൾ അധികം റീസൺസ് ഉള്ളത് കൊണ്ടും ജാസ്മിനാണ്. സോ I wish ഈ ഒരു സൈഡ്, അതായത് ജാസ്മിൻ്റെ നിങ്ങൾ കാണാത്ത അല്ലെങ്കിൽ ഒരു പക്ഷേ എന്ന് ചിന്തിച്ചാൽ മനസ്സിലാകുന്ന നല്ലൊരു വശമുള്ള നല്ല പൊട്ടൻഷ്യലുള്ള ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ലൈഫിൽ കയറി വന്ന ഒരു പെൺകുട്ടിയാണ്. അതും ഈ ഒരു ഏജിൽ 23 വയസ്സിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. അവൾ റിയൽ ആയിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. ഒരു മനുഷ്യൻ എന്ന നിലയിൽ എന്തൊക്കെ ഫീലിങ്സ് ഉണ്ടാവും അതെല്ലാം അവിടെ കാണിച്ചിട്ടുണ്ട്. അത് നല്ലതാവാം ചീത്തയാവാം, പക്ഷെ ആൾ ഒറിജിനലായിട്ട് തന്നെയാണ് അവിടെ നിന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഒരു മനുഷ്യന് തെറ്റ് പറ്റുമല്ലോ, തെറ്റും പറ്റും ശരിയും പറ്റും. സോ ഇതെല്ലാം റിയൽ ആയിട്ട് അവിടെ നിന്നതുകൊണ്ട് മാത്രം സംഭവിച്ച കാര്യങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ നിങ്ങളെന്നോട് എഗ്രി ചെയ്യുന്നുണ്ടെങ്കിൽ വോട്ട് ഫോർ ജാസ്മിൻ, ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുക, ജാസ്മിൻ കപ്പെടുക്കട്ടെ. So please vote for Jasmine.